രാജ്യം ഉറ്റുനോക്കിയ ഒരു ബഡ്ജറ്റായിരുന്നു ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. ഞെട്ടിക്കുന്ന തീരുമാനമാണ് ഇത്തവണ ധനമന്ത്രി നിർമ്മല സീതാരാമൻ കൈക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ആദായ നികുതിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷവും പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മധ്യവർഗക്കാർക്ക് ഇത് ഏറെ സഹായകരമാകുമെന്നാണ് ധനമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരേ സ്വരത്തിൽ പറയുന്നത്. കാരണം ഇത്രത്തോളമുള്ള ഒരു ഇളവ് ഒരിക്കലും പ്രതിപക്ഷം, നേരത്തെ പറഞ്ഞ പോലെ പ്രതിപക്ഷം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ആദായ നികുതിയിലെ ഈ ഒരു ഇളവ് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. മറ്റൊന്ന്, ഈ ആദായ നികുതിയിലെ ഈ ഇളവ് അത് പല രീതിയിലുള്ള കൺഫ്യൂഷൻസും ഉണ്ടാകുന്നുണ്ട്. കാരണം അതിൻ്റെ പുതിയ സ്ലാബ് നിരക്ക് അല്ലെങ്കിൽ പുതിയ നിരക്കുകളെല്ലാം വരുമ്പോൾ വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഈ കൺഫ്യൂഷൻസ് ഒക്കെ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ആദായ നികുതി പരിധി 12 ലക്ഷം രൂപയാക്കി മാറ്റിയെന്ന പ്രഖ്യാപനമാണ് അപ്രതീക്ഷിതമായി മാറിയത്. അതായത് 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി നൽകേണ്ടതില്ല. ഈ വരുമാനം എന്ന് പറയുന്നത് വാർഷിക വരുമാനമാണ്. ഇതോടൊപ്പം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 കൂടി ചേരുമ്പോൾ ഫലത്തിൽ 12,75,000 രൂപ വരെ വരുമാനമുള്ളവർ നികുതി നൽകേണ്ടതില്ല എന്നർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാസം 1 ലക്ഷം രൂപ വരെയുള്ള അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ ലഭിക്കുന്നവർ, വരുമാനമായി ലഭിക്കുന്നവർ ഇനി നികുതി നൽകേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ലളിതമായ ഒരു ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം. സാധാരണക്കാർക്കടക്കം ആശ്വാസം നൽകുന്ന ഈ ഒരു നിയമത്തിന് അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തിന് നീണ്ട കയ്യടികളോടെയാണ് ഭരണപക്ഷം പിന്തുണ നൽകിയത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ നികുതി നിരക്ക് അല്ലെങ്കിൽ ഈ പുതിയ നികുതി ഘടന പ്രകാരം പുതുക്കിയ നികുതി സ്ലാബുകൾ എന്തൊക്കെയാണ് എന്നുള്ളത്, അല്ലെ അതെങ്ങനെയാണ് ബാധകമാവുക എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 4 ലക്ഷം രൂപ വരെ നികുതി ബാധകമേ അല്ല എന്നുള്ളതാണ്. പിന്നീട് 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5% നികുതിയും, 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 10%, 12 ലക്ഷം മുതൽ 16 ലക്ഷം വരെ 15%, 16 ലക്ഷം മുതൽ 20 ലക്ഷം വരെ 20%, 20 മുതൽ 24 ലക്ഷം വരെ 25%, 24 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 30%. അപ്പോൾ ഇവിടെയാണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. കാരണം 12,75,000 രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി അടയ്ക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു സ്ലാബ് കൂടി നൽകിയിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. 12 ലക്ഷം രൂപ വരെയുള്ള നികുതി നൽകേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത്തരമൊരു കണക്ക് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ കണക്ക് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ 12 ലക്ഷം രൂപ എന്നതിന് മുകളിൽ വരുമാനമുള്ളവർ മാത്രം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് 13 ലക്ഷം രൂപ മുതൽ വാർഷിക വരുമാനമുള്ളവർ ശ്രദ്ധിക്കേണ്ടതെന്നർത്ഥം. അപ്പോൾ 13 ലക്ഷം മുതൽ വാർഷിക വരുമാനം ലഭിക്കുന്നവർ മാത്രം ഈ ഒരു സ്ലാബ് പരിശോധിച്ചാൽ മതിയാകും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലുള്ള ഈ ഒരു സ്ലാബിലെ നിരക്കുകൾ, അതായത് 5%, 10%, 20%, ഏറ്റവും അവസാനം 30% എത്തി നിൽക്കുന്നത് 13 ലക്ഷം വരുമാനം, വാർഷിക വരുമാനം കിട്ടുന്ന ആൾക്കാർ, അതിനുശേഷം 13ഉം അതിനുശേഷവും വരുന്ന ആൾക്കാർ മാത്രം നോക്കിയാൽ മതി. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ലാഭം കൊയ്തെടുക്കാനായിട്ട് ഈ ഒരു നികുതിയിലൂടെ കൊയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇനി ഈ നികുതി ഇളവിൻ്റെ നാൾ വഴികൾ കൂടി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം 2005-ൽ വരുമാന പരിധി 1 ലക്ഷമായിരുന്നു. 2012-ൽ വരുമാന പരിധി അത് 2 ലക്ഷത്തിലേക്ക് മാറ്റുകയാണ്. 2014-ലേക്ക് എത്തിയപ്പോൾ 2.5 ലക്ഷമായി മാറി. 2019-ൽ വരുമാന പരിധി എന്ന് പറയുന്നത് 5 ലക്ഷമായിരുന്നു. 2023-ൽ 7 ലക്ഷവും 2025-ലേക്ക് അത് 12 ലക്ഷവുമായി മാറുകയാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത്. കാരണം 10 ലക്ഷം വരെ എത്തി നിൽക്കുമെന്നാണ് എല്ലാവരും ചിന്തിച്ചത്, അതിപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവർ പോലും ചിന്തിച്ചത്. പക്ഷേ അവിടെ നിന്ന് നിർമ്മലാ സീതാരാമൻ ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് 12 ലക്ഷം എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. രാജ്യത്ത് വിലക്കയറ്റം പിടിച്ചു കെട്ടാനാവാത്ത സാഹചര്യത്തിൽ ആദായ നികുതി നിയമത്തിൽ പരിഷ്കാരങ്ങൾ ഇത്തവണ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ അത് 10 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിൽ നികുതി ബാധകമാക്കില്ലെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. ടാക്സ് കുറയ്ക്കുന്നതിലൂടെ രാജ്യത്തെ സാധാരണക്കാരുടെ കൈവശം കൂടുതൽ പണം ലഭ്യമാകുമെന്നും ഇത് പല വിധത്തിൽ ചിലവഴിക്കപ്പെടുമെന്നും ഇത്തരത്തിൽ ക്യാഷ് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നതിലൂടെ കമ്പനികളുടെ വരുമാനം വർദ്ധിക്കുമെന്നും ഇത്തരത്തിൽ രാജ്യത്തെ ഉപഭോഗം ഉയരുന്നത് ഫലത്തിൽ സർക്കാരിന് നികുതി വരുമാനം വർദ്ധിപ്പിച്ചു നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. നികുതി ലാഭിക്കുന്നതിലൂടെ അധികമായി ലഭിക്കുന്ന പണം സേവിങ്സ് ആയി മാറുന്നതിലൂടെ ബാങ്കുകളുടെ വരുമാനം വർദ്ധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ചില തീരുമാനങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ബജറ്റിൽ പറഞ്ഞ ചില തീരുമാനങ്ങളാണ്. അതിൽ income tax ആക്ട് ലളിതമാക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിരുന്നു. ഫൈൻ ഇല്ലാതെ നികുതി അടയ്ക്കാൻ 4 തവണ സൗകര്യങ്ങൾ നൽകുമെന്ന് പറഞ്ഞു. TDS ഘടനയിൽ മാറ്റം വരുത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. മുതിർന്നവർക്കുള്ള TDS പരിധി 1 ലക്ഷം രൂപയാക്കി മാറ്റിയിട്ടുമുണ്ട്. ടാക്സ് റിട്ടേൺ 4 വർഷത്തിനകം നൽകിയാൽ മതി എന്നൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിട്ടുണ്ട്. വാടകയുടെ TDS പരിധി 6 ലക്ഷം രൂപയും ആക്കിയിട്ടുണ്ട്. നികുതി അടയ്ക്കാൻ ലളിതമാക്കൽ ലക്ഷ്യമിട്ട് പുതിയ ബില്ലും അവതരിപ്പിക്കുന്നുണ്ട്. ആദായ നികുതി ഫയലിംഗ് കാലതാമസത്തിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള 8 തീരുമാനങ്ങൾ കൂടി ഇതിനോടൊപ്പം കൈക്കൊള്ളുന്നുണ്ട്. ഇതൊക്കെയാണ് സുപ്രധാനമായ ഈ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് വരുന്ന തീരുമാനങ്ങൾ. ഏതായാലും ആദായ നികുതി പ്രഖ്യാപനത്തിലൂടെ ഞെട്ടിക്കാൻ നിർമ്മലാ സീതാരാമന് സാധിച്ചു എന്ന് തന്നെ പറയാം.